എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ബാലയുടെ ഒരു വോയിസ് കോൾ കേൾക്കാം, അതിനുശേഷം കാര്യത്തിലേക്ക് വരാം. ഇതിപ്പോൾ ബാല തന്നെയാണല്ലേ കണ്ടന്റ്, അങ്ങനെ കരുതണ്ട. നമ്മുടെ നമ്മുടെ സഹോദരിക്ക് ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ നമ്മൾ ഇടപെടില്ലേ, അതുപോലെ കരുതിയാൽ മതി. എലിസബത്തിന്റെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ശരിക്കും ഒരു പെൺകുട്ടിയാണ് സമൂഹം തന്നെ ഒറ്റപ്പെടുത്തിയിട്ടിരിക്കുന്നതെന്നേ പറയാൻ പറ്റൂ. കാരണം സമൂഹം എന്ന് ഉദ്ദേശിച്ചത് നമ്മളെപ്പോലുള്ള കുറച്ച് ആളുകളെ ഉദ്ദേശിച്ചിട്ടല്ല. കാരണം ഇത്രത്തോളം ഒരു പെൺകുട്ടി വന്നിരുന്നിട്ട് ഓരോ ദിവസവും ഒരു പുരുഷനിൽ നിന്നും ഇത്രയേറെ അനുഭവിച്ചു അനുഭവിച്ചു എന്ന് പറയുമ്പോൾ അത് കേട്ടിട്ട് മിണ്ടാതിരിക്കുന്ന മാധ്യമ പ്രവർത്തകരൊക്കെ ദേ ഇപ്പോൾ ബാലതേ ഇങ്ങനെ, ഞാൻ ഞൊടിച്ച ശബ്ദം കേൾക്കില്ല, വിരൽ ഞൊടിച്ചതേ ഉള്ളൂ, ദേ വന്നിരിക്കുന്നു ബാലയ്ക്ക് പറയാനുള്ള കൊണവധികാരങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. എന്ത് തന്നെയാണെങ്കിലും ഈ പുള്ളിക്കാരൻ ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കേട്ടിട്ട് വരാം.
மணிப்பா, அப்சல்யூட்லி மணி. சாம்பத்திக லட்சியம் அത്രേ ഉള്ളൂ. എന്റെ അടുത്തവൻ സ്വത്ത് ആശപ്പെടുறாங்க, அவ்வளவுதான்.
ബാലചേട്ടൻ ആദ്യമായിട്ടല്ലേ ടാർഗറ്റ് ചെയ്യുന്നത്? പിന്നെയും പിന്നെയും പേഴ്സണൽ ടാർഗറ്റ് ചെയ്യുമ്പോഴേക്കും
പിന്നെയും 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 പറഞ്ഞാൽ ഒരു സെറ്റിൽമെന്റ് കാശ് சரி கூட ஒரு இருபத்தஞ்சு லட்சம் தான், ஒரு ஐம்பது லட்சம் தான் சொல்லிட்டு இந்த கேங் ஸ்பிளிட் பண்ணிக்கிறது. சத்தாலும் கொடுக்கல, ஒரு பைசா கொடுக்கல. மணிப்பா, அப்சல்யூட்.
ഇങ്ങേർക്ക് നാണമാവാത്തത് എന്ത് പറയുന്ന പറയുന്നതിന് ഞാൻ ചോദിക്കുകയാണ്, ഇങ്ങേർക്ക് നാണമാവാത്തത് എന്താണ്? പണത്തിന് വേണ്ടിയിട്ടാണോ അവരിങ്ങനെയൊക്കെ പറയുന്നതെന്നാണോ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇങ്ങനെ ഇരുന്ന് ബാർഗെയിൻ ചെയ്ത് ചെയ്ത് ഇരിക്കുമ്പോഴത്തേക്ക് ആ ശരി ഒരു ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു അമ്പത് ലക്ഷം രൂപ ചത്താലും കൊടുക്കില്ല എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. എടോ അണ്ണാച്ചി, താനൊരു കാര്യം ആദ്യം മനസ്സിലാക്ക്. ഒരു പെണ്ണിൻ്റെ മാനത്തിന് തൻ്റെ ഇണുപത്തഞ്ച് കുണുവേ കിട്ടുള്ളോ, അല്ലെങ്കിൽ തൻ്റെ ഇരുപത്തഞ്ച് ലക്ഷമോ അല്ലെങ്കിൽ തൻ്റെ അമ്പത് ലക്ഷമോ കൊടുക്കുമ്പോൾ ഒരു സ്ത്രീക്കെല്ലാം ആവോ? നഷ്ടപ്പെട്ടതെല്ലാം തിരികെ കിട്ടോ? തന്നിൽ നിന്ന് അനുഭവിച്ച ആ ഒരു ക്രൂരതകൾക്കൊക്കെ പകരമാവോ? താൻ പറയുന്നുണ്ടായിരുന്നല്ലോ തൻ്റെ ഭാര്യയെ പോടി വാടി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ താനങ്ങ് ഒലത്തി കൊടുക്കുമെന്ന് താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേടോ? അപ്പോൾ തൻ്റെ ഭാര്യയെ പറഞ്ഞാൽ തനിക്ക് പൊള്ളു അല്ലേ? അത് തൻ്റെ എന്താണ് തൻ്റെ ഫാമിലി തന്നെ ഉള്ളൊരു കുട്ടിയായതുകൊണ്ടാണോ താനങ്ങനെ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടിയുടെ, ഈ ഒരു എലിസബത്ത് എന്ന് പറയുന്ന പെൺകുട്ടിയെ താൻ എന്തോരം ദ്രോഹിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും തനിക്ക് നൊന്തില്ലേ, വേദനിച്ചിട്ടില്ലേ? അതുപോലെ തന്നെ തൻ്റെ ഇതിനു മുമ്പുണ്ടായിരുന്ന ഭാര്യയായ, തനിക്ക് കുറേ ഭാര്യമാരുണ്ടല്ലോ, അതിലൊരു ഭാര്യയായിരുന്ന അമൃത, ആ കുട്ടിയെ താൻ എന്തോരം വേദനിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴും തനിക്ക് നൊന്തില്ലേ? അപ്പോഴൊന്നും തനിക്ക് വേദന എന്താണെന്ന് അറിഞ്ഞില്ലേ? തൻ്റെ ഒരു ഇരുപത്തിയഞ്ച് ലക്ഷം, എടോ പണത്തിന് വേണ്ടി ചാവുന്നതേ തന്നെ പോലുള്ള കുറേ കൃമികീടങ്ങൾ മാത്രമേ ഉള്ളൂ. താൻ എന്താടോ ചെയ്തത്? തൻ്റെ സ്വന്തം മകളല്ലേ പാപ്പ, ആ കുട്ടിയുടെ ആ കുട്ടിയുടെ ഇൻഷുറൻസ് തുകയിൽ നിന്ന് അടിച്ചു മാറ്റിയ വ്യക്തിയല്ലേടോ താന്?
ആ താൻ പിന്നെ അങ്ങനെ പറയുള്ളൂ. സ്വന്തം മകളുടെ ഇൻഷുറൻസ് തുകയിൽ നിന്നും അടിച്ചു മാറ്റിയ സ്വന്തം തന്തയ്ക്ക് ഇതിൽ കൂടുതൽ മറ്റൊന്നും പറയാൻ പറ്റില്ല. കാരണം താനൊക്കെ എല്ലാത്തിലും കച്ചവടം മാത്രം കണ്ട് ശീലിച്ചവരാണ്. അതുകൊണ്ടാണ് താൻ പറയുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ അമ്പത് ലക്ഷം രൂപ ചോദിക്കും, ചത്താലും കൊടുക്കില്ലെന്ന്. തൻ്റെ പണം ആർക്ക് വേണോടോ? ആ പെൺകുട്ടിക്ക് തന്നോട് വെറുപ്പ, അറപ്പാണ്. അങ്ങനെ ഒരു അറപ്പും വെറുപ്പും ഉള്ളൊരു മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് കൊടുക്കുന്ന പണം ഒരു പെണ്ണിനും കണ്ണടച്ച് മേടിക്കാൻ പറ്റില്ല. നമ്മളും പെണ്ണുങ്ങൾ തന്നെയാണ്. ചിലപ്പോൾ മേടിക്കാൻ പറ്റുമായിരിക്കും അത് അത്തരത്തിൽ ചിന്തിക്കുന്ന പെണ്ണുങ്ങൾക്ക്. അല്ലാതെ മാന്യതയുള്ള ഒരു പെണ്ണിനും തൻ്റെ മാനം കളഞ്ഞവനെ, തന്നെ മാനക്കേട് വരുത്തിയവനെ, താൻ പറയുന്നുണ്ടല്ലോ താനും തൻ്റെ പിന്നെ കോകിലെ അമ്മച്ചിയും തൻ്റെ പൊണ്ടാട്ടിയെ എല്ലാവരും ബഹുമാനിക്കണം എന്നല്ലേ താൻ പറയുന്നത്? എന്ന് കേട്ടോ, തൻ്റെ കോകിലമ്മ, തൻ്റെ കോകില അമ്മച്ചിയും താനും കൂടെ കിടന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. പിന്നെ എന്താണ് പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ കോകിലെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നിങ്ങൾ വാടി ബോഡിയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തൊക്കെയോ ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്തായാലും നമ്മളാരും വാടി ബോഡിയെന്നൊന്നും വിളിക്കില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, അത് നമ്മുടെ സംസ്കാരം കൊണ്ട് മാത്രമാണ്. പിന്നെ താനും തൻ്റെ പൊണ്ടാട്ടിയും കൂടി പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, ഈ ഈ പറയുന്ന എലിസബത്തിന് എന്താ ഭ്രാന്താണെന്നോ ഡിപ്രഷൻ്റെ മരുന്ന് കഴിക്കുന്നു എന്നോ ഒക്കെ. എടോ, ഡിപ്രഷൻ്റെ മരുന്ന് കഴിച്ചെന്ന് കരുതിയിട്ട് അത് ഭ്രാന്തെന്ന് അതിനർത്ഥമില്ല. മനസ്സിലായില്ലേ? നൂറിൽ എത്ര ശതമാനമാണ് അവർക്കുള്ള അസുഖം എന്നതിലാണ് കാര്യം. മനസ്സിലായില്ലേ? ഡിപ്രഷൻ്റെ അളവിന് മരുന്ന് കഴിക്കുന്നത് ഭയങ്കരമായ ഭ്രാന്തുള്ള ആളുകൾ മാത്രമല്ല. ചെറിയ കംപ്ലൈൻ്റ് ഉണ്ടെങ്കിലും ചിലപ്പോൾ ചിലർക്ക് ഉറങ്ങാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, അവരൊരു ശകലം മരുന്ന് കഴിക്കും. ചിലർക്ക് പെട്ടെന്ന് സങ്കടം വരും, അവർ ചിലപ്പോൾ മരുന്ന് കഴിച്ചു എന്ന് വരും. ചിലർക്ക് ഭയങ്കര തലവേദനയായിരിക്കും, പെട്ടെന്ന് ടെൻഷൻ അടിക്കും, അവർ ചിലപ്പോൾ ചെറിയ രീതിയിൽ മെഡിസിൻ കഴിക്കേണ്ടി വരും. അതിനർത്ഥം അവരെല്ലാവരും ഒരു ഭ്രാന്തരാണെന്നല്ലടോ. നിങ്ങൾക്ക് നാണമില്ലേ? ഒരു ചെറിയ പെൺകുട്ടി, ഒന്നുമില്ലേലും ആ കുട്ടി പറയുന്നുണ്ടല്ലോ തൻ്റെ മലവും മൂത്രവും ഒക്കെ കുറേ കോരിയിട്ടുണ്ടെന്ന്. എന്നിട്ടും തനിക്ക് നാണമില്ലേടോ? ഒരു സമയത്ത് താൻ കിടന്ന് തൂറി തെറ്റിച്ചത് മുഴുവനും വാരിയൊരു പെൺകുട്ടിയല്ലേ? ഏ ആ ഒരു നന്ദിയെങ്കിലും കാണിക്കണ്ടേടോ? താൻ ഈ പണത്തിന് വേണ്ടിയിട്ടുള്ള ഇത് പറഞ്ഞില്ലേ, തൻ്റെ ഇരുപത്തിയഞ്ച് ലക്ഷം തൻ്റെ അമ്പത് ലക്ഷത്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു പെൺകുട്ടി ഇങ്ങനെ കിടന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതെന്ന് താൻ പറഞ്ഞില്ലേ? താൻ താൻ ആ കിടക്കയിൽ കിടന്ന് താൻ ആ കിടക്കയിൽ കിടന്ന് തൂറി ഒലിപ്പിച്ചുകൊണ്ട് കിടന്ന സമയത്ത് തൻ്റെ പണം മോഹിച്ചിട്ടാണോടോ തൻ്റെ തീട്ടവും മൂത്രവും ഒക്കെ ആ പെങ്കൊച്ച് കോരിയത്? ആ സമയത്ത് തനിക്ക് തോന്നിയില്ലേ ഈ ലക്ഷത്തിൻ്റെ കണക്ക്? ഇങ്ങനെ തൻ്റെ തീട്ടവും മൂത്രവും കോരുന്നത് തൻ്റെ ഇരുപത്തഞ്ചും അമ്പതും ലക്ഷം രൂപ മോഹിച്ചിട്ടാണെന്ന് അന്ന് തനിക്ക് തോന്നിയില്ലല്ലോ. പിന്നെന്താ തനിക്ക് ഇപ്പം തോന്നുന്നത്? ഉളുപ്പ് വേണോടോ, ഉളുപ്പ്. അതില്ലാത്തവരുടെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തുവാടോ ഇത്? ഇത് കേരളമാണ് മോനെ. താൻ തമിഴ്നാട്ടിൽ കിടക്കേണ്ട താൻ ഈ കേരളത്തിൽ കിടന്നിട്ടാണ് ഇത്രയും മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് ഒരു പെൺകുട്ടിയെ താൻ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞത്. എന്നിട്ടും ഈ മാധ്യമക്കാർ വായിൽ വിരലിട്ടുകൊണ്ട് കേട്ടോണ്ട് നിന്നു എന്നുള്ളതാണ് അത്ഭുതം. എന്നിട്ട് താൻ ചോദിക്കുന്ന കേട്ടല്ലോ, ഞാൻ റേപ്പ് ചെയ്തിട്ടില്ല, എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുമോ, എനിക്ക് ഞാനൊരു ലിവർ പേഷ്യൻ്റ് അല്ലേ എന്നൊക്കെ പറയുന്ന കേട്ടോ. അങ്ങനെയൊക്കെ താൻ പറയുന്ന കേട്ടല്ലോ. താൻ ലിവർ പേഷ്യൻ്റ് ആണെന്നും പറഞ്ഞ് തനിക്ക് എന്താ പ്രശ്നം? ലിവർ പേഷ്യൻറ്റുകൾക്കൊന്നും ഒരിക്കലും സെക്സ് ചെയ്യാൻ പാടില്ല എന്നുണ്ടോ? പിന്നെ താൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു പെൺകുട്ടിയെ ഒരിക്കൽ റേപ്പ് ചെയ്യും, പിന്നെ അത് ചെയ്യേയില്ല, പിന്നെ ചെയ്യുന്നതെല്ലാം റേപ്പാവുന്നത് എങ്ങനെയെന്ന് താൻ ചോദിച്ചില്ലേ? എടോ, ഒരു സ്ത്രീയെ ഇഷ്ടമില്ലാതെ അവരുടെ ശരീരത്ത് ഇനി നൂറ് വട്ടം തൊട്ടാലും ഒരു ലക്ഷം തവണ തൊട്ട് കഴിഞ്ഞാലും അവരുടെ താല്പര്യമില്ലാതെയാണ് തൊടുന്നതെങ്കിൽ അത് റേപ്പ് തന്നെയാണ്. നമ്മുടെ ഉണ്ണാക്കന്മാരായ ചാനലുകാരൊക്കെ ഇത് കേട്ടിട്ട് ഒരക്ഷരം പോലും മിണ്ടാതെ നിന്നതിലാണ് എനിക്ക് അത്ഭുതം. ഇവരെന്തുകൊണ്ട് പ്രതികരിക്കാതെ നിന്നു? നേരെ മറിച്ച് അവർ ഒരു ചാനൽ ചർച്ചയിൽ മറ്റോ ആണ് ഇങ്ങനെ ഒരു വാക്ക് വീഴുന്നതെങ്കിൽ കഴുത്തിന് ചുറ്റും നാക്കുമായിട്ട് വന്ന് നിന്ന് ഇവർ എതിർത്ത് തോപ്പിച്ചാനല്ലോ, നാവ് കൊണ്ട് അടിച്ചൊതുക്കി ഒരു മൂലക്കിരുത്തിയാനെ ഈ മാധ്യമക്കാർ. താനിങ്ങനെ പറഞ്ഞപ്പോൾ അവരൊരക്ഷരം മിണ്ടാതെ കൊമ്മട്ടിക്ക വായിൽ വിഴുങ്ങിയതുപോലെ ഇങ്ങനെ നിന്നത് എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്കത് ആലോചിച്ചിട്ട് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. എന്തായാലും കൂടുതലായിട്ടൊന്നും പറയാനില്ല. നമ്മുടെ കേരളത്തിൽ കിടന്നിട്ട് ഇങ്ങനെ ഒരാളിങ്ങനെ കിടന്ന് ഒരു അണ്ണാച്ചി വന്ന് കിടന്ന് ഭരിക്കുന്നു എന്നുള്ള ഓർക്കുമ്പോഴാണ്, ആ ഇത് കേരളമല്ലേ, അതിഥി ദേവോ ഭവ. അതിഥി തൊഴിലാളികളെ എപ്പോഴും നമ്മൾ ഇങ്ങനെ തൊഴുതുകൊണ്ടിരിക്കണം എന്നല്ലേ നമ്മുടെ ഭരണകൂടത്തിലുള്ള നമ്മളെ ഭരിക്കുന്ന ആളുകളൊക്കെ പറയുന്നത്. നമ്മുടെ അതിഥി തൊഴിലാളികളെ നമ്മളെപ്പോഴും മാന്യതയോടുകൂടി കാണണം. അവരെ ദേ ഇങ്ങനെ രണ്ട് കൈയും വെച്ചിട്ടിങ്ങനെ തൊഴുതുകൊണ്ടേയിരിക്കണം. അങ്ങനെ തൊഴുതുകൊണ്ടിരിക്കുമ്പോഴേ ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ വന്ന് വെല്ലുവിളിക്കാനൊക്കെ അവർക്ക് ധൈര്യം ഉണ്ടാവും. അല്ലെങ്കിൽ ആ റേപ്പിൻ്റെ കാര്യം പറഞ്ഞിട്ട് പോലും നമ്മുടെ മാധ്യമ പ്രവർത്തകർ ഒരക്ഷരം പോലും മറുപടി പറയാണ്ട് ഇങ്ങനെ ബഫൂണുകളെ കണക്ക് നിന്നു. എന്തല്ലേ? എന്നിട്ട് അങ്ങേര് തന്നെ ചോദിക്കുകയാണ്, എനിക്കങ്ങനെ റേപ്പ് ചെയ്യാൻ പറ്റുമോ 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 എന്ന്. നമുക്കെങ്ങനെ അറിയാം? അത് തനിക്കും ആ പെൺകൊച്ചിന് മാത്രമല്ലേ അറിയൂ, നമുക്കെങ്ങനെ അറിയാം അതൊക്കെ? എന്തായാലും കൊള്ളാം. അപ്പോൾ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.